ദുബായിൽ നടന്ന അറബ് റീഡിംഗ് ചലഞ്ചിൽ ടുണീഷ്യൻ ഇരട്ട സഹോദരിമാർ ജേതാക്കൾ. 3 കോടിയിലേറെ വിദ്യാർത്ഥികളെ പിന്തള്ളിയാണ് 12 വയസ്സുള്ള ബിസാനും ബിൽസാനും ചാമ്പ്യന്മാരായത്. 5 ലക്ഷം അഥവാ 1.19 കോടി രൂപയാണ് സമ്മാനത്തുക. ഇന്ത്യക്ക് വേണ്ടി മലയാളിയായ മുഹമ്മദ് സാബിത്ത് ഫൈനലിൽ മാറ്റുരച്ചിരുന്നു.
التوأم بيسان وبيلسان كوكي من تونس.
ദുബൈ വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ദുബൈ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ സാന്നിധ്യത്തിലാണ് അവാർഡ് ജേതാക്കളെ പ്രഖ്യാപിച്ചത്. 600-ലധികം പുസ്തകങ്ങൾ വായിച്ചതാണ് ഈ ഇരട്ടകൾക്ക് കരുത്തായി മാറിയത്. ബഹ്റൈനിലെ 11 വയസ്സുകാരൻ മുഹമ്മദ് ജാസിം ഇബ്രാഹിം രണ്ടാം സ്ഥാനം നേടി. മൗറിത്താനിയയിലെ 9 വയസ്സുകാരി മറിയം ഷാമിക്കിനാണ് മൂന്നാം സ്ഥാനം. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മലയാളി വിദ്യാർത്ഥി മലപ്പുറം വാണിയമ്പലം സ്വദേശി മുഹമ്മദ് സാബിത്ത് ഫൈനലിൽ എത്തിയിരുന്നു. ഇത്തവണ അറബി മാതൃഭാഷയല്ലാതെ അവസാന ഘട്ടത്തിലേക്ക് യോഗ്യത നേടിയ രണ്ടുപേരിൽ ഒരാൾ സാബിത്താണ്. ഇന്ത്യയിൽ നടന്ന മത്സരത്തിലെ ഒന്നാമനാണ് മഅദീൻ അക്കാദമിയിലെ +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് സാബിത്ത്. ഇന്ത്യയിൽ മത്സരിച്ച 14,000 പേരെ പിന്നിലാക്കിയാണ് സാബിത്ത് ദുബൈയിലെത്തിയത്. മത്സരത്തിന്റെ കമ്മ്യൂണിറ്റി ചാമ്പ്യൻ വിഭാഗം ഫൈനലിൽ കടന്ന 24 പേരിലും സാബിത്തുണ്ടായിരുന്നു. ഇറ്റലിയിലെ ജിഹാദ് മുഹമ്മദ് മുറാദാണ് ഈ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. ലോകത്തിലെ ഏറ്റവും വലിയ അറബ് സാക്ഷരതാ വായനാ സംരംഭമാണ് ദുബൈ ഭരണാധികാരി തുടക്കമിട്ട അറബ് റീഡിംഗ് ചലഞ്ച്. 50 രാജ്യങ്ങളിലെ 1 ലക്ഷത്തിലേറെ സ്കൂളുകളിൽ നിന്ന് 3 കോടിയിലേറെ വിദ്യാർത്ഥികളാണ് ചലഞ്ചിന്റെ ആദ്യഘട്ടത്തിൽ പങ്കെടുത്തത്. Media one, Dubai.